ഇടുക്കി വണ്ടിപ്പെരിയാറിൽ തെരുവുനായയുടെ ആക്രമണം. 3ഉം 5ഉം വയസ്സ് പ്രായമുള്ള കുട്ടികൾക്കാണ് പരിക്കേറ്റത്. മുഖത്ത് ഗുരുതര പരിക്കേറ്റ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രാഹുൽ വിജയൻ ചേരുന്ന വിവരങ്ങളുമായി. രാഹുൽ, എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ്, അല്പസമയം മുമ്പാണ് ഈ തെരുവുനായ ആക്രമണം ഉണ്ടായത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. റോഡരികിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെയാണ് ഈ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. 3 വയസ്സും 5 വയസ്സും പ്രായമുള്ള സഞ്ജിനി, അഞ്ജു എന്നീ പേരുകളിലുള്ള കുട്ടികൾക്കാണ് തെരുവുനായയുടെ ക്രൂരമായിട്ടുള്ള ആക്രമണം നേരിടേണ്ടി വന്നത്. അതിൽ ഈ 3 വയസ്സുകാരിയായ സഞ്ജിനിയുടെ മുഖത്താണ് പരിക്കേറ്റിരിക്കുന്നത്. ആ കുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ജുവിന്റെ കൈക്കാണ് തെരുവുനായയുടെ കടിയേറ്റിരിക്കുന്നത്. പ്രാഥമിക ചികിത്സ വണ്ടിപ്പെരിയാറിൽ തന്നെ നൽകിയിട്ടുണ്ട്. ഒരുപക്ഷെ ആ കുട്ടിയെയും കോട്ടയത്തിന് കൊണ്ടുപോകേണ്ടതുണ്ടെങ്കിൽ കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ വണ്ടിപ്പെരിയാർ പഞ്ചായത്തിൽ വലിയ തരത്തിൽ തെരുവുനായ ശല്യമുണ്ട്. നിലവിൽ ഈ സഞ്ജിനി എന്ന് പറയുന്ന കുട്ടിക്ക് പശുമല ജംഗ്ഷനിൽ വെച്ചും അതുപോലെ തന്നെ അഞ്ജു എന്ന് പറയുന്ന കുട്ടിക്ക് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് മിനി സ്റ്റേഡിയത്തിന് സമീപത്ത് വെച്ചുമാണ് തെരുവുനായയുടെ ആക്രമണം വെക്കേണ്ടി വന്നത്. ഈ പ്രദേശങ്ങളിലെല്ലാം തെരുവുനായയുടെ ശല്യം അതിരൂക്ഷമാണ്. അടിയന്തരമായി പരിഹാരം വേണമെന്ന് പലപ്പോഴായിട്ട് നാട്ടുകാർ ആവശ്യപ്പെടുന്നതാണ് ഈ തെരുവുനായ ശല്യത്തിൽ. പക്ഷേ ഇതുവരെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതിന്റെ ഒരു ബാക്കി പത്രമായിട്ടാണ് ഇപ്പോൾ ഈ തെരുവുനായ ആക്രമണത്തിൽ 2 കുരുന്നുകൾക്ക് പരിക്കേൽക്കേണ്ടി വന്നത്.
ശരി രാഹുൽ. രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.